എല്ലാവർക്കും നമസ്കാരം. SAPARYA PATTAMBI ഇന്ന് നിൽക്കുന്നത് ഒരു ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ അതിസുപ്രധാന ചടങ്ങ് നടക്കുന്ന ക്ഷേത്രമായ Kuruvattur ശ്രീ മഹാദേവ ക്ഷേത്രം, അതായത് Kuruvattur Siva Bhagavathi ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ കേരളത്തിൽ തന്നെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് ഈ പ്രധാന ചടങ്ങ് നടക്കുന്നത്, ജയാബലി. ആ ജയാബലി നടക്കുന്ന ഈ ഗ്രാമത്തിലെ പ്രകൃതിയെ തൊട്ടുണർത്തുന്ന ഈ ക്ഷേത്രത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് SAPARYA PATTAMBI നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.
SAPARYA PATTAMBIയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ Kuruvattur ശിവപാർവ ശിവ ഭഗവതി ക്ഷേത്രം എന്ന മഹാക്ഷേത്ര സന്നിധിയിലാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ ഒരു ശിവക്ഷേത്രം. സ്വയംഭൂവായിരിക്കുന്ന ശിവക്ഷേത്രമാണ്. സ്വയംഭൂ ആയതുകൊണ്ട് തന്നെ അതിന് കാലഗണന പറയാൻ നിവൃത്തിയില്ല. ശ്രീകോവിൽ തന്നെ കേരളത്തിലെ അകത്തും പുറത്തുള്ള ശ്രീകോവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ഒരു കലാവൈഭവവും അതുപോലെ തന്നെ കൊത്തുപണി, അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് കരിങ്കല്ല് കൊണ്ട് തന്നെ അടിഭാഗം മാത്രമല്ല മോൾഭാഗം ഉൾപ്പെടെ പൂർണ്ണമായിട്ട് കരിങ്കല്ല് ഉപയോഗിച്ചുകൊണ്ട് വളരെ പൗരാണികമായിട്ട് കൊത്തുപണി തീർത്ത് വെച്ച് വലിയ വിശേഷമായിരിക്കുന്ന ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ചുറ്റമ്പലവും ബൃഹത്തായ ക്ഷേത്ര മതിൽക്കെട്ടും അതിനനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. കൂടാതെ ഇവിടെ ശിവക്ഷേത്രം, വേറെ ഒരു ശിവക്ഷേത്രമുണ്ട്. സാധാരണ പ്രതിഷ്ഠി താപസന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമുണ്ട്. അപ്പോൾ രണ്ട് ശിവലിംഗം ഉണ്ട് എന്നർത്ഥം. ഒന്ന് സ്വയംഭൂ, ഒന്ന് പുറത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടത്. പിന്നെ പ്രധാനമായിരിക്കുന്നത് ശാസ്താവ് ഉപദേവനുണ്ട്. പിന്നെ കഴിഞ്ഞ സുമാർ പത്ത് പന്ത്രണ്ട് കൊല്ല പതിനെട്ട് പതിനെട്ട് കൊല്ലങ്ങളായിട്ട് ഇവിടെ പ്രതിഷ്ഠിതമായിരിക്കുന്ന ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്.
പതിനെട്ട് കൊല്ലത്തിന്റെ
ആ ഭഗവതി ഇവിടെ വന്നതാണ്. പ്രശ്നവിധിയിൽ കണ്ട് അത് ഉപയുക്തമായൊരു സ്ഥലത്ത് ഭഗവാന്റെ വലതുഭാഗത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പ്രതിഷ്ഠിതമായപ്പോൾ ദേവിക്കും കൂടി ശക്തി വരികയുണ്ടായത്. അപ്പോൾ ദേവിയുടെ ഇച്ഛപ്രകാരം ഇവിടെ പൂരം നടത്തണം എന്നുള്ളതൊരു കാണുകയും അത് വളരെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. ഈ പൂരങ്ങളാകുമ്പോൾ അതിൻ്റേതായ ചില അസ്കിതകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അത് ഈ പ്രദേശവാസികൾക്ക് വലിയൊരു ഉത്സവമായിട്ട് അത് പൂരം ഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വള്ളുവനാട്ടിൽ തന്നെ വലിയൊരു പൂരത്തിലേക്ക് വന്നിരിക്കുന്നു. ആന ഒഴിച്ച് ബാക്കിയൊക്കെ ഉണ്ട്. ധാരാളം കാളകൾ, അതുപോലെ തന്നെ കുതിര പോലുള്ള, പിന്നെ തേര്, അങ്ങനെ കരിവേലകൾ, അങ്ങനെയൊക്കെ വിശേഷമായിട്ട് നടക്കുന്ന ഒരു വലിയ പൂരമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വിശേഷമായിട്ട് ഇതിൻ്റെ പ്രതിഷ്ഠാദിനം കണക്കാക്കുന്നത് തിരുവാതിരയാണ്. വൃശ്ചികത്തിലെ തിരുവാതിരയ്ക്കാണ് പ്രതിഷ്ഠ. അത് തിരുവാതിരക്കഞ്ഞി എന്നൊരു വിശേഷമുണ്ട്. തിരുവാതിരക്കഞ്ഞി എന്നാ പറയുക. അത് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് തട്ടകെന്ന് പറയാം, പത്ത് പന്ത്രണ്ട് ദേശക്കാരെന്ന് പറയാം. അങ്ങനെ വിപുലമായ രീതിയിൽ ജനങ്ങൾ പങ്കാളിത്തമുള്ള തിരുവാ Kuruvattur തിരുവാതിരക്കഞ്ഞി എന്നൊരു ഉത്സവമാണ്. അപ്പോൾ അത് ധാരാളം പേര് വന്ന് അന്ന് തൊഴുത് യഥാശക്തി വഴിപാട് ചെയ്ത് ഭക്ഷണം കഴിച്ച് വഴിവാണികളൊക്കെ ഉണ്ടാവും, കച്ചവടക്കാരൊക്കെ ഉൾപ്പെടെ ഉണ്ടാവും എന്നർത്ഥം. അങ്ങനെ വിശേഷമായിട്ടൊരു സംഗതിയാണ് ഈ തിരുവാതിരക്കഞ്ഞി ഉത്സവം. പിന്നെ പൂരം നടക്കുന്നത് നമ്മുടെ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. അതിൻ്റെ ട്രസ്റ്റി ബോർഡ് മൂന്ന് ട്രസ്റ്റിമാരുണ്ട്. ചെയർമാൻ ശ്രീ ശിവൻ മാഷാണ്. പിന്നെ സഹ ട്രസ്റ്റിയായിട്ട് ശ്രീ നമ്മുടെ ദാസനുണ്ട്. ഈ ക്ഷേത്രത്തിൽ വിശേഷമായി നടക്കുന്ന ഒരു ചടങ്ങാണ് ജയാബലി. അത് മഹാദേവ ക്ഷേത്രത്തിലാണ് കാര്യമായിട്ട് നടക്കുന്നത്. ഇപ്പം മാത്രമല്ല കേരളത്തിൽ ആകെ മൂന്ന് സ്ഥലത്തേ നടക്കുന്നുള്ളൂ. ഒന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ തൃക്കടീരിയിലുള്ള ഒരു ത്രിമൂ ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. പിന്നെ നമ്മുടെ ഈ Kuruvattur മഹാദേവ ക്ഷേത്രം. പിന്നെ ഒന്നുള്ളത് ഇവിടെ ചെറുതുരുത്തി അടുത്തുള്ള നെടുമ്പുര മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതിനെ തന്ത്രി ഈക്കാട്ടുമനക്കിലെ നാരായണ നമ്പൂരിയാണ് പട്ടാമ്പി മുതല. അദ്ദേഹം അതിൻ്റെ സഹോദരൻ നീലകണ്ഠ നമ്പൂതിരിപ്പാടുണ്ട്. അവരും അതിൻ്റെ പരിവാരങ്ങളായിരിക്കുന്ന ഏതാണ്ട് പത്ത് മുപ്പതോളം പരി ആൾക്കാർ കൂടിയിട്ടാണ് നടത്തുന്നത്. അത് മൂന്ന് ദിവസമാണ് പ്രധാനമായിട്ട് പരിപാടി. ഏഴ് ദിവസമായിരുന്നു അത്. ഈ താന്ത്രിക വിദ്യയിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ ക്ഷേത്രദേവന് കൂടുതൽ ശക്തി പ്രാപിക്കണം. പ്രത്യേകിച്ച് മഹാദേവനാകുമ്പോൾ സർവ്വദേവദേവൻ ആയിട്ട് കണക്കാക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദേവാദിഗണങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചത് മാത്രമല്ല, അഷ്ടദിക്പാലകന്മാര്, പത്ത് ദിക്പാലകന്മാര് ഉൾപ്പെടെ, അത് മാത്രമല്ല എല്ലാ ദേവാദിഗണങ്ങൾക്കും അതിൽ ത്രിമൂർത്തികൾ ഉൾപ്പെടെ ബ്രഹ്മാവ്, മഹാവിഷ്ണു, അതുപോലെ തന്നെ ശിവൻ, ദേവേന്ദ്രൻ, ഇന്ദ്രാദിഗണങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ദേവാദിഗണങ്ങൾ ഈരേഴ് പതിനാല് ലോകത്തെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നിലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ദേവാദിഗണങ്ങൾക്കൊക്കെ തന്നെ സംപ്രീതിപ്പെടുത്തുന്നതാണ് ഈ ഒരു ജയാബലി. താന്ത്രിക കർമ്മങ്ങളാണെങ്കിലും പ്രധാനമായിട്ടും തന്ത്രി കുടുംബത്തിനാണ് അതിൻ്റെ പ്രധാന ചടങ്ങൊക്കെ. ധാരാളം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കും. അതൊക്കെ ധാരാളം ഭക്തജനങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് അതൊക്കെ നടത്തുന്നത്. അത് വിശേഷമായിട്ട് ഒരു കൊല്ലം നടത്തിയപ്പോൾ വീണ്ടും അത് നടത്തണമെന്നുള്ള ഭക്തന്മാരുടെ ആഗ്രഹപ്രകാരം തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു ശ്രേഷ്ഠമായിട്ടുള്ള സംഗതിയാണ്. ഇത് പന്ത്രണ്ട് വെടുപ്പൻ ഉണങ്ങല്ലരി അരി വേവിച്ച് അത് ദണ്ട് ദണ്ട് അതായത് ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള സപ് സപ്തമാതൃക്കള്, അത് അഷ്ടദിക്പാലകന്മാര് ഉൾപ്പെടെയുള്ള ദേവാദിഗണങ്ങളെ സങ്കല്പിച്ചുള്ള ബലിക്കല്ല് പൂർണ്ണമായിട്ട് കവർ ചെയ്തുകൊണ്ട് എന്ന് പറയാം. കവർ ചെയ്തുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ ബലി വേവിച്ചുകൊണ്ട് ദണ്ട് ചെയ്യും. അങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കണക്റ്റീവായിട്ട് ചെയ്യുന്ന അർത്ഥം. എന്നിട്ട് അഗ്നികോണിൽ പ്രധാനമായിരിക്കുന്ന പൂജാതി കർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം ദേവന്മാരെ എപ്പോഴാണോ അവർക്കത് തോന്നിക്കുന്നത് തന്ത്രിക്ക്, അങ്ങനെയാണ് കറക്റ്റായിട്ട് സമയമില്ല, രാത്രി കുറെ വഴുകും, അപ്പോഴാണ് ദണ്ട് മുറിച്ച് തൊഴുക എന്ന് പറയും. അപ്പൊ ദേവന്മാര് മുഴുവൻ അവിടെ അനുഗ്രഹം ചെയ്ത് വന്നു നിൽക്കുന്നു എന്നാ പ്രമാണം. അങ്ങനെ ഇവർക്ക് തോന്നും എല്ലാ മന്ത്രങ്ങളൊക്കെ ചെയ്ത് ഈ സന്ദർഭത്തിൽ അവർക്ക് തോന്നുമ്പോൾ നിശ്ചിത സമയം ഉണ്ടെങ്കിൽ പോലും ഒരു ദൃഷ്ടാന്തമായിട്ട് അവർക്ക് വരും. അപ്പോഴാണ് അത് ദണ്ട് മുറിച്ച് തൊഴുക. അപ്പോൾ ധാരാളം ഭക്തന്മാർ വരി വരിയായിട്ട് വന്ന് തൊഴുത് അവർ നമസ്കരിച്ച് പ്രാർത്ഥിച്ച് പോകും. അത് വലിയൊരു സംഭവമായിട്ടാണ് ഇവിടെ കരുതി നടത്തിക്കൊണ്ട് പോകുന്നത്. പാതിര പന്ത്രണ്ട് മണിയൊക്കെ അത് കഴിയാൻ. അത് ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും അതിൻ്റെ ചടങ്ങുണ്ടാവുക. അപ്പൊ അതോടനുബന്ധിച്ചുള്ള വാദ്യഘോഷങ്ങളുടെ പൂജ, പാണി പൂജ, വാദ്യങ്ങളായിരിക്കും പൂജ, അങ്ങനെ പുറത്തുള്ള ബലിക്കല്ലുകളുണ്ട്, അതിനൊക്കെ ശ്രേഷ്ഠമായിരിക്കുന്ന പൂജകൾ. ആദ്യം മഹാഗണപതി ഹോമം തൊട്ട് തുടങ്ങും. ഉപദേവന്മാർക്കൊക്കെ പ്രത്യേകമായിരിക്കുന്ന പൂജകൾ. അങ്ങനെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്സവമായിട്ടാണ് ജനങ്ങൾ, ഭക്തജനങ്ങൾ അത് കണക്കാക്കി വരുന്നത്. അത് തന്ത്രിക്കും അത് വലിയൊരു സന്തോഷമായിട്ടാണ് കണ്ടത്. കാരണം ഒരു കാര്യം ചെയ്താൽ അതിന് സന്തോഷം വേണല്ലോ, അത് പ്രത്യേകിച്ച് ഇവിടെ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് വലിയൊരു കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഗതിയാണ് ജയാബലി എന്നുള്ള ഉത്സവം. ജയാബലി മഹോത്സവം എന്നാ പറയുക. അത് ധാരാളം പ്രചരണങ്ങൾ കൊടുത്തിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് കമ്മിറ്റിയൊക്കെ ഇപ്പോൾ ദേവസ്വം ബോർഡൊക്കെ അതിന് വലിയ രീതിയിലുള്ള പ്രാമുഖ്യം നൽകിയിട്ട്, ട്രസ്റ്റി ബോർഡൊക്കെ അതിന് വലിയ രീതിയിൽ കണക്കാക്കിയിട്ട് അതിന് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഒരു കണക്കിലും ദോഷം വരാത്ത രീതിയിൽ എല്ലാ നിലയ്ക്കുള്ള സാമ്പത്തികമായിട്ടൊന്നും കുറവ് വരാത്ത രീതിയിൽ എല്ലാ നിലയ്ക്കും ദേവസ്വം ബോർഡൊക്കെ ഉൾപ്പെടെ സഹകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അത് കാണാൻ തന്നെ ധാരാളം ഭക്തന്മാർ വരുന്നു എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ തന്നെ വിശേഷമായ സംഗതിയാണ് തിരുവാതിരക്കഞ്ഞി എന്നൊരു ഉത്സവം. അത് വൃശ്ചികമാസത്തിലെ തിരുവാതിര നാൾ വരുന്ന ദിവസമാണ് ചെയ്യുക. അത് നാഗഭൂഷണാണല്ലോ മഹാദേവൻ. അതുകൊണ്ട് ഈ ഒരു വിശേഷമായിരിക്കുന്ന തിരുവാതിരക്കഞ്ഞിക്ക് തട്ടകത്തുള്ള നൂറുകണക്കിന് ഭവനങ്ങളിൽ നിന്ന് അവർ നെല്ല്, അരി, ശർക്കര കഴിയുന്ന രീതിയിലുള്ള സംഗതികളൊക്കെ കൊണ്ടുവന്ന് അവർ സമർപ്പിച്ച് അത് വിശേഷമായിരിക്കുന്ന നിവേദ്യമായിട്ട് വെക്കും. അത് ഭഗവാന് നിവേദിച്ച ശേഷം അത് പടച്ചോറായിട്ട് ഇവർക്ക് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് വീടുകളിൽ കൊണ്ടുപോയിട്ട് അവനവൻ്റെ വീടുകളിലെ നാല് ഭാഗത്ത് തൊടിയിലെ വളപ്പിൽ ഒക്കെ പ്രധാന സ്ഥലത്തൊക്കെ ഇടും. അപ്പം നാഗങ്ങളുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാതിരിക്കൂത്ത് മനയിലൊക്കെ ചെന്നാൽ അവിടുന്ന് നിവേദ്യം വാങ്ങിയിട്ട് നമ്മുടെ വനങ്ങളിൽ കൊണ്ട് വീടുകളിലൊക്കെ എത്തിച്ചിട്ട് അവർ തൊടിയിൽ വളപ്പിലൊക്കെ ഇടും. അതുപോലെ തന്നെ ഇത് നാഗദോഷം തീരാൻ വേണ്ടിയിട്ട്, നാഗങ്ങളുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വിശേഷമായിട്ട് മഹാദേവൻ്റെ കൃപാകടാക്ഷം കൊണ്ടുള്ള ആ നിവേദ്യം നമ്മൾ വീടിൽ കൊണ്ടുപോയിട്ട് തിരുവാതിരക്കഞ്ഞി ദിവസം കൊണ്ടുപോയിട്ട് അത് എല്ലാ സ്ഥലത്തും തൂങ്ങുന്നൊരു സമ്പ്രദായമുണ്ട്. അന്ന് വരുന്നവർക്കൊക്കെ പ്രസാദകൂട്ടുണ്ട്. ജയാബലി ദിവസം മൂന്ന് ദിവസം പ്രസാദകൂട്ട് പോലെ തന്നെ ഈ തിരുവാതിരക്കഞ്ഞിക്ക് കാലങ്ങളായിട്ട് നടക്കുന്ന തിരുവാതിരക്കഞ്ഞി ഇതുവരെ മുടങ്ങിയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ അത് വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ് തിരുവാതിരക്കഞ്ഞി. അതുപോലെ തന്നെ ശിവരാത്രിക്ക് വിശേഷമായിരിക്കുന്ന ഭഗവാൻ മഹാദേവന്റെ സന്നിധി ആയതുകൊണ്ട് ശിവരാത്രിക്കും കേവമായിരിക്കുന്ന അഭിഷേകാദി കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള സമ്പൂർണ്ണമായിരിക്കുന്ന ശുദ്ധി കലശത്തോട് കൂടിയിരിക്കുന്ന ആ ഒരു പ്രതിഷ്ഠാദിനത്തിന് ചെയ്യുന്ന ചടങ്ങ് പോലൊക്കെ തന്നെ ഉണ്ടെന്ന് പറയാം ശിവരാത്രിക്കും. അത് വലിയൊരു ഉത്സവമായിട്ട് പ്രദേശവാസികളൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു ഉത്സവമാണ്. രാത്രി പുലരുന്ന കലാപരിപാടികളായിട്ട് ഉറക്കൊഴിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായം. മാത്രമല്ല ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീടുകളിലേക്ക് ഇവിടുന്ന് തിരി കത്തിച്ച് അല്ലെങ്കിൽ ചൂട്ട് കത്തിച്ച് കൊണ്ടുപോകും. മഹാദേവന്റെ പിന്നിൽ നിന്നുള്ള വിളക്കുണ്ട്. ആ പിൻവിളക്ക് ശ്രീകോവിലിന്റെ പിന്നിലുള്ളത് അത് നമ്മൾ ഭക്തന്മാർ വന്നിട്ട് ചൂട്ട് ഓലച്ചൂട്ടുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കൊളുത്തി വീടുകളിലേക്ക് കൊണ്ടുപോകും. വീടുകളിൽ നമ്മൾ പശുവിൻ്റെ ചാണകം ഇങ്ങനെ ഉരുട്ടിയിട്ട് ഏതാണ്ട് നമുക്ക് പറഞ്ഞ ഉഴുന്ന് വട പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു സ്ഥലം വൃത്തിയാക്കിയിട്ട് അതിൽ വൈക്കോലൊക്കെ ധാരാളമായിട്ട് കൂട്ടിയിട്ട് അതിൽ പൂർണ്ണമായിട്ട് അതിൽ നിക്ഷേപിക്കും. അതിനുശേഷം നമ്മൾ ഈ മഹാദേവൻ്റെ സന്നിധിയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന ഈ ദീപം അല്ലെങ്കിൽ ചൂട്ട് അതാണ് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് കൊളുത്തി അത് പൂർണ്ണമായിട്ട് കത്തി ഏഴാമത്തെ ദിവസം അതൊക്കെ വെണ്ണീർ പോലെ ഉണ്ട്. വെണ്ണീറായിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഭസ്മം പോലെ ഉണ്ടായിരിക്കും. എന്താ ഈ ചാണകം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വസ്തു അതേപോലെ ഉണ്ടായിരിക്കും. അത് മെല്ലെ എടുത്തതിന് ശേഷം പാത്രത്തിലാക്കിയിട്ട് അത് റെഡിയാക്കി നല്ല ഭസ്മമായിട്ട് അതാണ് കാലങ്ങളായിട്ട് നമ്മുടെ വീട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഈ ഒരു ദീപം ചൂട്ട് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഭസ്മമാണ് വീടുകളിലൊക്കെ തന്നെ. അത് ദിവസേന കുളിച്ച് അത് എന്താണ് ഭസ്മം തൊട്ടാൽ തന്നെ അതൊരു ഐശ്വ ഐശ്വര്യമാണ്. നമ്മളിപ്പോൾ കടകമ്പളന്നൊക്കെ വാങ്ങുന്നുണ്ട്, അത് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണെന്ന് അറിയില്ല, എന്ത് പൗഡറാണെന്ന് അറിയില്ല. പക്ഷേ ഈ ഭസ്മം വളരെ ശ്രേഷ്ഠമാണ്. അത് ആയുരാരോഗ്യ സൗ ആഗ്രഹിക്കുന്ന മേന്മ ഉണ്ടാകുന്ന ഒരു സംഗതിയായിട്ടാണ് പൂർവികന്മാർ തന്നെ പറയുന്നത് എന്നൊരു വലിയൊരു സംഭവമായിട്ട് നമ്മുടെ ഈ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കും.
പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് പൂരം. അതിപ്പോൾ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഉപകമ്മിറ്റിക്കാരായിട്ട് ഒരു ഏഴാൾ ഏഴ് കമ്മിറ്റികളിൽ ഉണ്ടെന്ന ഒരു പത്തിരുപത് ജോഡി കാളകൾ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയ വലിയ ജോഡികളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതും ഒരുവിധം നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഏപ്രിൽ അത് മറ്റേ
മേടമാസത്തിലെ മുപ്പട്ട് ശനിയാഴ്ചയാണ് നടത്താറ് പൂരം ഉത്സവം.
മേ പൂരം അത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
താലപ്പൊലിയായിട്ടാണ് നടത്തുക.